സ്ക്രിപ്റ്റുമായി മമ്മൂട്ടിയെ കാണാനെത്തിയ സൗബിൻ ഷാഹിറിനെ മമ്മൂട്ടി വഴക്ക് പറഞ്ഞു വിട്ടു. കുറച്ചു കാലം മുൻപ് നടന്ന സംഭവമാണിത്. മമ്മൂട്ടി തന്നെ ഇതേപ്പറ്റി പറയുന്നൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഒരു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയൊരു അഭിമുഖത്തിലാണ് ഇതേപ്പറ്റി മമ്മൂട്ടി പറയുന്നത്. ഒപ്പം സൗബിനുമുണ്ട്. സൗബിൻ ഷാഹിറിന് സിനിമയുമായി കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയ ബന്ധമാണ്. പ്രൊഡക്ഷൻ കൺട്രോളറായ അച്ഛൻ ബാബു ഷാഹിറിന്റെ സെറ്റുകളിൽ ഷൂട്ടിംഗ് കാണാൻ വന്ന കുഞ്ഞുകുട്ടിയായിരുന്നു അന്ന് സൗബിൻ ഷാഹിർ. അങ്ങനെ ആ കാലത്ത് വിയറ്റ്നാം കോളനി, പപ്പയുടെ സ്വന്തം അപ്പൂസ്, കാബൂളിവാല തുടങ്ങിയ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിരുന്നു. അങ്ങനെ വാപ്പയ്ക്കൊപ്പം ഷൂട്ടിംഗ് കാണാൻ വന്നപ്പോൾ ചില സിനിമകളിലൊക്കെ അവസരം ലഭിച്ചു. കയ്യെത്തും ദൂരത്ത്, പാണ്ടിപ്പട, ബോഡിഗാർഡ്, ഉറുമി തുടങ്ങിയ സിനിമകളിലെല്ലാം ശ്രദ്ധിക്കപ്പെടാത്ത കഥാപാത്രമായി സൗബിൻ ഷാഹിറും ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടറായി തുടങ്ങി സ്വതന്ത്ര സംവിധാനത്തിലേക്ക് നീങ്ങുക എന്നതായിരുന്നു സൗബിന്റെ പ്ലാൻ. എട്ടാം ക്ലാസ് മുതൽ സൗബിൻ അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുമുണ്ടായിരുന്നു. അതിനുശേഷം ഡിഗ്രിക്ക് പറഞ്ഞു വിട്ടെങ്കിലും സൗബിന്റെ തലയിൽ സംവിധാനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൗബിൻ ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലെ സഹസംവിധായകനായി എത്തുന്നത്. സെറ്റിലെ ചെറിയ പയ്യനെ കണ്ട് മമ്മൂട്ടി അടുത്ത് വിളിച്ച് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. താൻ അസിസ്റ്റന്റ് ഡയറക്ടറാണെന്ന് പറഞ്ഞപ്പോൾ അതല്ല, എന്താണ് പഠിക്കുന്നതെന്ന് മമ്മൂട്ടി വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു. ഡിഗ്രി ഫസ്റ്റ് ഇയർ എന്ന് സൗബിൻ പറഞ്ഞതും സൗബിന്റെ കയ്യിൽ നിന്നും സ്ക്രിപ്റ്റ് പിടിച്ചു വാങ്ങി മമ്മൂട്ടി ശകാരിച്ചു എന്നാണ് പ്രചരിക്കുന്ന പഴയ കഥ. ഈ ചെറിയ പ്രായത്തിൽ പഠനമാണ് പ്രധാനം, ആദ്യം പഠിച്ച് ഡിഗ്രി പൂർത്തിയാക്ക്, അത് കഴിഞ്ഞു മതി സിനിമാ പിടുത്തം, പോയി പഠിക്കുക എന്ന് പറഞ്ഞ് മമ്മൂട്ടി സൗബിനെ തിരിച്ചയച്ചു. വിഷമത്തോടെ സൗബിൻ ഇക്കാര്യം പോയി അച്ഛനോട് പറഞ്ഞുവെന്നും ഇത് കേട്ട് തിരിച്ചു വന്ന ബാബു ഷഹീർ മകൻ ചെറുപ്പം മുതൽ തന്നെ സിനിമയോട് ഭയങ്കരമായ താല്പര്യം കാണിക്കുന്നുണ്ട്, ഈ ഒരു സിനിമയിൽ അവസരം നൽകണമെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞു. അതല്ല, പഠനം പ്രധാനമാണ്, നാളെ സിനിമയില്ലെങ്കിലും ജീവിക്കാൻ പഠനം അത്യാവശ്യമാണെന്ന് മമ്മൂട്ടി സൗബിന്റെ പിതാവിനോട് പറഞ്ഞു. ഒടുവിൽ ഈ സിനിമാ പിടുത്തത്തിനൊപ്പം പഠനവും പൂർത്തിയാക്കുമെന്ന് തനിക്ക് വാക്ക് തന്നാൽ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിക്കോളൂ എന്ന് മമ്മൂട്ടി സൗബിനോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമല്ല, ഡിഗ്രി കഴിഞ്ഞിട്ട് തന്നെ വന്ന് കാണണമെന്നും മമ്മൂട്ടി സൗബിനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രി പൂർത്തിയാക്കി സൗബിൻ മമ്മൂട്ടിയെ ചെന്ന് കാണുകയും ചെയ്തുവെന്നാണ് പറയുന്നത്. ഇതിനിടയിൽ പല സിനിമകളിലും അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിക്കുകയും ശ്രദ്ധിക്കപ്പെടാത്ത നിരവധി കഥാപാത്രങ്ങൾ സൗബിൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രേമം എന്ന ചിത്രത്തിലെ ശിവൻ സാറിന് ശേഷമാണ് നടൻ എന്ന നിലയിൽ സൗബിൻ ഷാഹിറിന്റെ തലവര തെളിഞ്ഞത്. അതേസമയം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ പേരിൽ പ്രശംസകൾ വാരിക്കൂട്ടുകയാണ് ഇപ്പോൾ സൗബിൻ ഷാഹിർ. മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടൻ എന്ന കഥാപാത്രത്തിനപ്പുറം സിനിമയുടെ പ്രൊഡ്യൂസർ കൂടിയാണ് സൗബിൻ. ആദ്യമായി സംവിധാനം ചെയ്ത പറവ എന്ന ചിത്രത്തിന്റെ പേരിൽ ആരംഭിച്ച പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ ആദ്യമായി നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസ് കളക്ഷൻ ചരിത്രങ്ങൾ തിരുത്തിയെഴുതി ജൈത്രയാത്ര തുടരുകയാണ്. ചിത്രം ഇപ്പോൾ ഇരുന്നൂറ് കോടി ക്ലബും കടന്ന് മുന്നേറുകയാണ്. അപ്പോഴാണ് സൗബിനെ കുറിച്ചുള്ള ചില പഴയ കഥകളും ഇങ്ങനെ പുറത്തു വരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.